Hello guys, welcome back.
Hello guys.
അങ്ങനെ ഇത്താത്തയും എല്ലാവരും വീട്ടിലെത്തി. കുറച്ച് ദിവസമായിട്ടോ വന്നിട്ട്, ഒരു മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും അൽഹംദുലില്ലാ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മളെ കുഞ്ഞു വാവ വന്നുല്ലേ, പുതിയ എണ്ണി. ഏ ആരെണ്ണിയാ?
ഉണ്ട്.
അപ്പൊ ഇക്കാക്കാക്ക് ഇക്കാക്കാക്ക് എണ്ണി, ഇക്കാക്കൻ്റെ എണ്ണിയാണിത്. കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ ഇത്താത്തൻ്റെ നിലവിലെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കി. നമുക്ക് പിന്നെ ഹോസ്പിറ്റലിൽ ആ ചുറ്റുപാടൊക്കെ ആയതുകൊണ്ട് തന്നെ കമൻസ് വായിക്കുക എന്നല്ലാണ്ട് റിപ്ലൈ കൊടുക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് അല്ലേ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു പുതിയ പാട്ടുകളൊന്നും ഇറങ്ങണില്ലേ എന്നൊക്കെ കേട്ടോ. നമ്മളിതുവരെ ഹോസ്പിറ്റൽ കേസും അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ ഇത്താത്താക്ക് ഇനി പാടാൻ കുറച്ച് കാലത്തേക്ക് എന്തായാലും ഇത്താത്താക്ക് പാടാനാവില്ല, ഓപ്പറേഷനെല്ലാം കഴിഞ്ഞതല്ലേ. ഒന്ന് റെഡി ആവട്ടെ. അതിനിടയ്ക്ക് നമ്മളിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് വരും അല്ലേ കുഞ്ഞോ? ഒരു പാട്ട് പാടിക്കണ്ണി. ഏ പാടേ.
കറിടാ. പാടൂല.
വാക്ക് ഭയങ്കര ടൈറ്റാണ്. ഞങ്ങൾ നല്ല പാട്ടൊക്കെ പഠിച്ചിങ്ങാണ്ട് വരുന്നുണ്ടോ? വരൂലേ?
ആ.
പാട്ട് പഠിച്ചിട്ട് എന്നാ പാടിക്കൊടുക്കുക?
കൊറേ ദിവസം കഴിഞ്ഞ്.
കുറേ ദിവസം കഴിഞ്ഞിട്ട് പാടുണ്ടോ? അപ്പോൾ ഞങ്ങൾ നല്ല പാട്ടൊക്കെ പഠിച്ചിട്ട് വരും. അപ്പോൾ ഉമ്മമാൻ്റെ അടുത്തേക്ക് പോവുക.
ഉം, ഉം.
ബേബിക്ക് എന്തോ ഉണ്ടാക്കണ്ടേ ഉമ്മമ്മ. ഉമ്മമാൻ്റെ അടുത്ത് പോവല്ലേ?
ആ.
കുറച്ച് തേങ്ങ ചിരകിക്കൊണ്ടാ ഓട്സ് ഉണ്ടാക്കുകയാണ്.
അല്ലാ, ഞാൻ വരാൻ നിൽക്ക, എനിക്ക് പണിയാനാണ്. ഇതെന്താ പരിപാടി?
ഇത് ഓട്സ് ഉണ്ടാക്കുക.
വിച്ചുനോ?
ഇത് മുത്താറി ഉണ്ടാക്കി വെച്ചതാണ്, ഇത് കൊടുക്കട്ടെ.
ഇതൊക്കെ തര ചിറകാനുള്ളതാ.
ആ, അതൊക്കെ ചിരകണം.
പഠിച്ചോനെ. ഗൈസ്, തേങ്ങ ചിരവാൻ പോവാണ് കേട്ടോ. അവസ്ഥ നോക്കണം, നല്ല പണിക്കും പോയാ മതി. ഉമ്മ പണ്ടൊക്കെ നമ്മളങ്ങനെ പാടി ഇറക്കിന കൊറേ പാട്ടുകളുണ്ട് അല്ലേ?
താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ആറ്റലായ
ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ.
കാതൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു.
അത് പോരെ?
നീ മതി. അല്ല, ഇത് ഇത്ര കിട്ടുള്ളൂ.
ഉം. അത് പോരാ, അത് ഫുള്ള് ചിരകണം.
അല്ല, ഇത് ഇത് ഇതിന്ന് ഇത്ര കിട്ടുള്ളൂ.
ഏ, കുറച്ചും കൂടി കിട്ടും.
എന്താ അമ്മ, ഒറ്റ മകനോളൂ പണിയെടുപ്പിച്ച.
ഇനി എനക്ക് കുട്ടിണ്ടായാലും എണ്ണ ഉണ്ടാക്കണ്ടേ? പഠിച്ചോ?
അതിനുള്ള തേങ്ങ അപ്പൊ തന്നെ ചെരവണ.
അതിനുള്ള തേങ്ങയല്ല, ഇത് ഇപ്പത്തെ കുട്ടിക്കുള്ളതാ.
ബിച്ചുണ്ട് അപ്പുറത്തുനിന്നേ, അതിനുള്ള തേങ്ങയാണ് അപ്പൊ ചിരകണത്.
കരളിൻ പൊലിവല്ല, ഹസ്ബി റബ്ബി.
ഏ
കരളിൻ പൊലിവ് എനിക്ക് കിട്ടൂല.
ഹസ്ബി റബ്ബീനെ
അത് ലുബിച്ച നല്ലോണം പാടാൻ
ബിച്ചു നല്ലോണം പാടും. പക്ഷെ ബിച്ചുവിനിപ്പൊ പാടാൻ വയ്യൂല അല്ലേ?
പാടാൻ പറ്റൂല. ഉം.
ഏ
ഇപ്പൊ കഴിയൂല.
ഓള് നല്ലോണം പാടുവേനത്.
ഇൻഷാ അള്ളാ പാടാലോ.
ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കരളിൻ പൊലിവേ ഉറങ്ങ്, എൻ്റെ കൽക്കണ്ടത്തേനെ ഉറങ്ങ്, ഉമ്മാടെ കരളെ പൂമോനുറങ്ങ്, ഉപ്പാടെ കിളിയേ എൻ മോനുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ കനിയേ ആരോമൽ പൈതലുറങ്ങ്, എൻ്റെ ആരോമൽ പൈതലുറങ്ങ്.
കണ്ട തേനേ ഉറങ്ങ്, തേങ്ങ ചിരക്ക്, പാട്ട് പാടല്ലേ, തേങ്ങ ചിരക്ക് വേഗം.
തേങ്ങയൊക്കെ ധാരുമ്പോ ചിരകി തരൂലമ്മ.
വെയിലുള്ള പോട്ടെ.
വെയിൽ കൊള്ളാനോ?
ആ.
ഉം വെയിൽ കൊള്ളാൻ പാടില്ല, മാമനെ പോലെ ആവും.
ഉം.
മാമനെ മാമനെ മമ്മല്ലേ കുളിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? കരിമ്പനടിപ്പിച്ചതാ തോർത്താതെ വെച്ചിട്ട്.
ആ.
ഉം. അല്ല മമ്മ, ഉം.
ഉം. മാമൻ കുളിച്ചിട്ടുണ്ടാവൂല.
മാമനെ കുളിപ്പിച്ചാലേ ഏറിയിട്ടേ, കുളിപ്പിച്ചിട്ട് തോർത്താതെ വെക്കൂ. ഞാൻ എന്നിട്ട് കരിമ്പനടിച്ചു.
ഞാൻ ചിരകണം.
പടച്ചോനെ. ഉം. നിങ്ങളെ പണി കഴിഞ്ഞോ?
ഉം. ആ പണി കഴിഞ്ഞു.
അങ്ങനെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു അല്ലേ അമ്മ?
ഉം, ഉം.
ഉം.
ഇനി രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണം.
ചിരകില്ലേ? രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണം. ഉമ്മ പണ്ടൊക്കെ ഇങ്ങനെ ബി- ലുലുവിനെ പാടി പാടി ഉറക്കീനാട്ടോ എനിക്കൊക്കെ ഓർമ്മയുള്ളത്. എന്നെ പാടി ഉറക്കിയ എന്തായാലും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ലല്ലോ.
അറിയില്ല.
ഏ ബിച്ചു അതേപോലെ തന്നെ ബിച്ചു ഇവനൊക്കെ നല്ലോണം പാടി ഉറക്കി അല്ലേ? ഏ? ഉം. ഏതാ ചിരി? ഞങ്ങളെ പുളുങ്ങാച്ചിരി ഉണ്ടല്ലേ? ചിരിച്ച ഈ അല്ലാ. അങ്ങനെ ഉമ്മ ഉപ്പാക്കൊക്കെ പണ്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിരുന്ന പാട്ടുകളൊക്കെ കാസറ്റിലൊക്കെ ആക്കിയിട്ടില്ലേ?
ഉം.
കുറേ കാസറ്റിലൊക്കെ ആക്കി അയച്ചു കൊടുത്തിട്ടില്ലേനോ?
ഉം.
ഏതൊക്കെയാ ഇപ്പം അത്? ഒന്ന് നിങ്ങളക്കരെ ഞാൻ നിക്കരെ.
നിങ്ങളക്കരെ ഞാനിന്നിക്കരെ നടുവിലലറും കടൽ തീര, കൽബിൻ നോവുകളെത്തിര, അത് പറഞ്ഞാലൊടുങ്ങാത്ത തീര. നിങ്ങളക്കരെ ഞാനിന്നിക്കരെ നടുവിലലറും കടൽത്തിര, കൽബിൻ നോവുകളെത്തിര, അത് പറഞ്ഞാലൊടുങ്ങാത്ത തിര.
പിന്നെ ഉണ്ടായിരുന്നില്ലേ? ഇത് മാത്രമൊന്നല്ലല്ലോ, വേറെ ഏതിനാ?
പിന്നെയും പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ പാട്ടിങ്ങനെ പാടില്ലേ നമ്മള്, ഓരോരുത്തർ പാടി വെച്ച പാട്ട്.
ആ വേറെ ഏതിനാ?
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിൽ ചൊല്ലിടുന്നു വസ്സലാം.
ഒരു പാട്ടും കൂടെ ഉണ്ട്.
പേർഷ്യയിലേക്കന്നുരത്ത് പോയതാണെന്നെൻ്റെ മുത്ത്, പോയതിൽ പിന്നെ അയച്ചിട്ടില്ല ഒരു കത്ത്. എൻ്റെ പൂമണിമാരെന്ന് പറ്റി പോയ ആപത്ത്. പേർഷ്യയിലേക്കന്നുരത്ത് പോയതാണിന്നെൻ്റെ മുത്ത്, പോയതിൽ പിന്നെ അയച്ചിട്ടില്ല ഒരു കത്ത്. എൻ്റെ പൂമണിമാരന് പറ്റി പോയ ആപത്ത്. കൊച്ചുനാളിൽ നമ്മളൊത്ത് കൂട്ടുകൂടി നാം കളിച്ച് ഓത്തുപള്ളിയിൽ പഠിക്കാൻ പോയ കാലത്ത് കൽബിൽ ഓർത്ത പോലെ കൽ തന്നെ നമ്മൾ കഴിച്ചു കാലോത്ത്.
നിങ്ങൾ പല പാട്ട് പാടി വീഴ്ത്തിയതല്ലമ്മ ആണ്.
ആണ്.
അല്ലാ, ഉപ്പാക്ക് എന്ത് ഇഷ്ടാന്നറിയോ ഉമ്മ ഇങ്ങനെ പാടുന്നത്? ഉം. പണ്ടിങ്ങനെ കാസറ്റൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ആ ടേപ്പ് റെക്കോർഡറിൽ ഇങ്ങനെ കേട്ടതൊക്കെ.
ഉം.
ഉം. അത് അങ്ങനെയാണ് തോന്നുന്നില്ലേ നിങ്ങൾ സംസാരിച്ചിരുന്നത്?
ഉം.
ഫോണിൻ്റെ മുമ്പാണത്.
ഉം. ഉം. ഗൾഫ് പോയിട്ട്.
പക്ഷെ ഈ ഒരു ഏരിയയിൽ ഫസ്റ്റ് ഫോൺ കിട്ടിയത് നിങ്ങൾക്കല്ലേ ഉപ്പ അയച്ചെന്ന്?
ഉം. ഉം.
എന്നിട്ട് കൊ- കുറച്ച് ആൾക്ക് ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. നല്ല രസമായിരുന്നു അതൊക്കെ. അന്ന് ഞങ്ങൾ ചെറിയൊരു ഷെഡൊക്കെ ആയിരുന്നു അല്ലേ?
ഉം.
ചെറിയൊരു വീട്, ഉം. ഒറ്റ ഷെഡിലേനു താമസമല്ലോ. അടിപൊളിയേനു. പിന്നെ അതിൻ്റെ ഓരോ പണി ഓരോ പണി. ഉപ്പാൻ്റെ ഒമ്പത് കൊല്ലത്തെ കഷ്ടപ്പാടാണ് ഈ പോരാ നമ്മളെ പോരാ അല്ലേ?
ഉം.
ഉം. അതേപോലെ നല്ല ഇഷ്ടമുള്ള പാട്ടാണ് പിരിശപ്പൂങ്കനി. ഉം. പിരിശപ്പൂങ്കനി. ഉം.
പിരിശപ്പൂങ്കനി പരിശത്തൊരു മലർ ബീവി നിന്റെ പരിഭവം പറച്ചിൽ നിറഞ്ഞൊരു കത്തുകൾ കണ്ടിട്ടെൻ്റെ കരളിൽ എരിപൊരി താപം മേറുകയാണ് മുല്ലേ. കത്തുന്നീ വിധമെഴുതാൻ കാരണമെന്തെന്നല്ലേ?
അടിപൊളി. മറ്റേ പാട്ടും കൂടി പാടിക്കണേ.
മെഹബൂബറിഞ്ഞിടുവാൻ മനസ്സിൻ മുറാദുകളാൽ കത്ത് കുറിച്ചിടുന്നേ, കൽഭാഗം വിങ്ങിടുന്നേ. മെഹബൂബറിഞ്ഞിടുവാൻ മനസ്സിൽ മുറാദുകളാൽ കത്ത് കുറിച്ചിടുന്നേ, കരളകം വിങ്ങിടുന്നേ.
<laughs> യെസ് ഗായ്സ്, ഞങ്ങൾ അളിയൻ വന്നു.
അളിണ്ടാക്ക വരുന്നു.
ഓ പക്കട ചങ്ങായി പടച്ചോരെ, അതെന്താണ്? ഏ? ഇതെന്താ?
അതെന്റെ മെഷീന് വർക്ക് ചെയ്യാതിരുന്നാൽ കംപ്ലൈന്റ് ആവും.
ഓഹോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണല്ലേ. ഞങ്ങൾ അളിയനൊക്കെ വന്നിട്ടുണ്ട്. ഇനി അളിയനെ മൈൻഡ് ആക്കിയില്ലേ പ്രശ്നമാണേ. അല്ലാ, ഞങ്ങൾ അളിയൻ ചായ ഒക്കെ കൊടുക്കട്ടല്ലേ. ഈ വീഡിയോ നമ്മളെന്തായാലും പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. കാരണം നമ്മൾ കുറേ പ്രവാസി ഓഡിയൻസ് ഉണ്ട്, കുറേ ആൾക്കാർ നമ്മളെ വിളിക്കലുണ്ട്, എന്താ സന്തോഷം അറിയിക്കലുണ്ട് അല്ലേ, വിശേഷങ്ങൾ ചോദിക്കലുണ്ട്. ഓരോരുത്തർ നാട്ടിൽ വരുമ്പോൾ കാണാൻ വരാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഈ വീഡിയോ മൊത്തം നമ്മൾ ഈ ഒരു ഉമ്മാൻ്റെ പാട്ട്, ഉമ്മ കുറേ പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പണ്ടത്തെ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്, പാടി തന്നില്ലേ. അപ്പോൾ നമ്മളിത് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ടോ. എല്ലാവരും നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതുകൊണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, thanks lot, bye.